വയനാട്ടിൽ ആത്മഹത്യ ചെയ്ത CONGRESS പ്രവർത്തകരുടെ പട്ടിക അനന്തമായി നീളുകയാണ്. PV John, Rajendran Nair, nm vijayan, മകൻ ജിജേഷ്, ഏറ്റവും ഒടുവിൽ ജോസ് നെല്ലേടവും. പുറത്തുവന്ന ആത്മഹത്യാ കുറിപ്പുകളിൽ നിന്നും മനസ്സിലാവുന്നത് ഇവരെല്ലാം തന്നെ ജീവനൊടുക്കിയത് വയനാട്ടിലെ CONGRESS പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ കൊണ്ടാണെന്നതാണ്. ഈ മരണങ്ങൾ ഉയർത്തുന്ന ഒരു ചോദ്യമുണ്ട്: മനുഷ്യജീവനെടുക്കുന്ന ക്രിമിനൽ സംഘമായി കേരളത്തിലെ CONGRESS മാറുകയാണോ എന്ന ചോദ്യം. കോൺഗ്രസിന്റെ ഗ്രൂപ്പ് പോരിൽ സഹികെട്ടാണ് CONGRESS മുള്ളൻകൊല്ലി മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റും പഞ്ചായത്ത് 2ാം വാർഡ് അംഗവുമായ ജോസ് നെല്ലേടം ആത്മഹത്യ ചെയ്തതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. CONGRESS നേതാക്കൾ ചതിച്ചുവെന്നും അതിനാലാണ് ജീവൻ ഒടുക്കിയതെന്നും വ്യക്തമാക്കുന്ന ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെത്തിയിട്ടുമുണ്ട്. ഇതിൽ 3 CONGRESS നേതാക്കളുടെ പേരുകൾ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. ഇതിനിടയിൽ ജോസ് നെല്ലേടത്തിന്റെ അവസാന പ്രതികരണം പുറത്തു വന്നിരുന്നു. തനിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന തെറ്റായ പ്രചരണം തന്റെ ചോരയ്ക്ക് വേണ്ടിയാണെന്നും വ്യക്തിഹത്യ സഹിക്കാനാകുന്നില്ലെന്നുമാണ് ജോസ് വീഡിയോയിൽ പറയുന്നത്. പണത്തിനും അധികാരത്തിനും വേണ്ടിയുള്ള നേതാക്കളുടെ തമ്മിലടിയിൽ ഒപ്പം പ്രവർത്തിച്ചവരുടെ ജീവൻ നഷ്ടമായിട്ടും KPCC, AICC നേതൃത്വം ജില്ലയിലെ CONGRESS നേതൃത്വത്തിനൊപ്പമാണ് നിലകൊള്ളുന്നത്. 5 പേരാണ് ഇതിനോടകം ജില്ലയിൽ ജീവൻ വെടിഞ്ഞിരിക്കുന്നത്. നേതാക്കൾ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പിൽ കുരുക്കിയെന്ന് ആരോപിച്ചാണ് മാസങ്ങൾക്ക് മുൻപ് nm vijayan KPCC പ്രസിഡന്റിനും പ്രിയങ്ക ഗാന്ധിക്കും കത്തെഴുതി വെച്ച് മകനോടൊപ്പം ജീവൻ ഒടുക്കിയത്. വിജയന്റെ കുടുംബത്തിന്റെ 2.5 കോടിയുടെ സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കുമെന്നും എല്ലാ പ്രശ്നങ്ങളും തീർത്തു തരാമെന്നും വാഗ്ദാനം നൽകിയ CONGRESS നേതാക്കൾ പിന്നീട് ആ വഴി തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും കോൺഗ്രസിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നുമാണ് വിജയന്റെ മകൾ പ്രതികരിച്ചത്. മാത്രമല്ല, ആത്മഹത്യാ പ്രേരണ കേസിൽ പ്രതികളായി അറസ്റ്റ് ചെയ്യപ്പെട്ട DCC president ND അപ്പച്ചനും IC balakrishnan MLA-ക്കുമെതിരെ നടപടിയെടുക്കുവാനും KPCC നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല. കുടുംബത്തെ അധിക്ഷേപിക്കുകയാണ് പ്രതിപക്ഷ നേതാവും അന്നത്തെ KPCC president K സുധാകരനും ചെയ്തത്. KPCC general സെക്രട്ടറിയായിരുന്ന KK Abraham പ്രസിഡന്റായ പുൽപ്പള്ളി സഹകരണ ബാങ്കിലെ സാമ്പത്തിക തിരിമറികളാണ് രാജേന്ദ്രൻ നായർ എന്ന കർഷകന്റെ ആത്മഹത്യയ്ക്ക് കാരണമായതെന്ന് പറയപ്പെടുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കാലുവാരി തോൽപ്പിച്ചു എന്ന് ആരോപിച്ചാണ് മാനന്തവാടി ബ്ലോക്ക് CONGRESS പ്രസിഡന്റായിരുന്ന PV John ആത്മഹത്യ ചെയ്തത്. അക്കൂട്ടത്തിലെ ഒടുവിലെ കണ്ണിയാണ് ജോൺ നെല്ലേടം. നേതാക്കളുടെ ഏത് കൊള്ളരുതായ്മയും കണ്ണും പൂട്ടി അംഗീകരിക്കുകയും അതേസമയം പ്രവർത്തകരുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതിരിക്കുന്ന നിലപാടാണ് CONGRESS നേതൃത്വം സ്വീകരിക്കുന്നത്. വയനാട്ടിൽ പൊലിഞ്ഞ 5 ജീവനുകൾ അതാണ് തെളിയിക്കുന്നത്. AICC general സെക്രട്ടറിയും വയനാട് MP-യുമായ പ്രിയങ്ക ഗാന്ധി ജില്ലയിലെത്തിയ ദിവസമായിരുന്നു ജോസിന്റെ ആത്മഹത്യ. പക്ഷേ ജോസിന്റെ വീട്ടിലേക്കോ പൊതുദർശനത്തിന്റെ പരിസരത്തേക്കോ പ്രിയങ്ക ഗാന്ധി എത്തിയില്ല. പ്രിയങ്ക ഗാന്ധിക്കും rahul gandhiക്കും കത്തെഴുതി വെച്ച് ആത്മഹത്യ ചെയ്ത മുൻ DCC treasurer nm vijayan വിഷയത്തിലും ഇവർ രണ്ടുപേരും ഇടപെട്ടിരുന്നില്ല. മരണത്തിന് കാരണക്കാരായവർക്കെതിരെ നടപടിയെടുക്കുകയോ വിഷയത്തിൽ പരിഹാരം കാണാൻ ശ്രമിക്കുകയോ ഒന്നും തന്നെ ഉണ്ടായില്ല. വിജയന്റെയും മകന്റെയും മരണത്തിൽ CONGRESS നേതൃത്വം ഫലപ്രദമായി ഇടപെട്ടിരുന്നെങ്കിൽ പഞ്ചായത്ത് അംഗമായ പ്രാദേശിക നേതാവിനിപ്പോൾ ജീവനൊടുക്കേണ്ടി വരുമായിരുന്നില്ല. സ്വന്തം വാർഡ് പ്രസിഡന്റിനെ കള്ളക്കേസിൽ ജയിലിൽ അടപ്പിക്കുന്നതിലേക്ക് വരെ CONGRESS പോരെത്തി നിൽക്കുക, പിന്നാലെ ആരോപണ വിധേയനായ വ്യക്തി ജീവനൊടുക്കുക.
ഇത്തരത്തിൽ അതിഭീകരമായ അവസ്ഥയിലൂടെയാണ് കോൺഗ്രസ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയും കോൺഗ്രസ് നേതൃത്വം മൗനം വെടിയുകയോ വിഷയത്തിൽ കാര്യക്ഷമമായ പ്രശ്ന പരിഹാരത്തിനായി ഇടപെടുകയോ ചെയ്തിട്ടില്ല. വയനാട്ടിൽ മാത്രമല്ല, സമാനമായ വിഷയങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. ഇപ്പോൾ നേതാക്കൾ സംസ്ഥാന തലത്തിൽ തന്നെ ചേരിതിരിഞ്ഞ് പരസ്പരം ഏറ്റുമുട്ടുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ വിവാദങ്ങളിലും ആദ്യഘട്ടത്തിൽ പരസ്യമായി ആരും എതിർപ്പുമായി രംഗത്ത് വന്നില്ലെങ്കിലും പിന്നീട് ചേരിതിരിഞ്ഞുള്ള ഏറ്റുമുട്ടൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. സർക്കാരിനെതിരെ ഒട്ടേറെ വിവാദങ്ങൾ നിലനിൽക്കുന്നു എന്നത് വാസ്തവമാണ്. എന്നാൽ പൊതുസമൂഹം അതൊന്നും ചർച്ച ചെയ്യുന്നില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അതൊന്നും ചർച്ചയാകുന്നതിന് പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന ചോദ്യം എത്തി നിൽക്കുന്നത് നിരവധി വിവാദങ്ങളിലേക്കാണ്. പാർട്ടിക്കുള്ളിലെ തമ്മിലടിയും റീലുകളിലെ താരങ്ങളുടെ റിയൽ ജീവിതത്തിലെ കൊള്ളരുതായ്മകളും കോൺഗ്രസിനെ തകർത്ത് തരിപ്പണമാക്കും. ഇനി അത്ഭുതങ്ങൾ നടന്നാൽ മാത്രമേ കോൺഗ്രസിന് തിരിച്ചുവരവ് സാധ്യമാവുകയുള്ളൂ.